കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷൻ 38-ാമത് ഡിവിഷൻ സമ്മേളനം നടന്നു. കൊടുങ്ങല്ലൂർ പണിക്കേഴ്സ് ഹാളിൽ നടന്ന പരിപാടി ജില്ലാ പഞ്ചായത്ത് അംഗം കെ.എസ്. ജയ ഉദ്ഘാടനം ചെയ്തു.
കേവലം ഒരു പൊതുപ്രവർത്തക എന്ന രീതിയിൽ കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷന്റെ പ്രവർത്തനങ്ങൾ ഒരു കാഴ്ചക്കാരിയായി പലപ്പോഴും നോക്കിക്കണ്ടിട്ടുണ്ട്. പൊതുസമൂഹത്തിന്റെ ഭാഗമായി സമൂഹത്തിനോട് പ്രതിബദ്ധത പുലർത്തുന്ന, തികഞ്ഞ കൂറോടുകൂടി ബാധ്യതയോടുകൂടി പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സംഘടന എന്ന രീതിയിലാണ് കെഎസ്ഇബി പെൻഷനേഴ്സ് അസോസിയേഷനെ ഞാൻ നോക്കിക്കാണുന്നത്. എനിക്ക് എന്റെ മുമ്പിലിരിക്കുന്ന ഏറ്റവും പ്രിയമുള്ളവരെ കാണുമ്പോൾ ഓർമ്മ വരുന്നത് ടി.എസ്. തിരുമുമ്പിന്റെ കവിതാ വാക്യങ്ങളാണ്. തല നരയ്ക്കാത്തതല്ലെന്റെ യൗവനം, തല നരയ്ക്കുവതല്ലെന്റെ വാർദ്ധക്യം, കൊടിയ ദുഷ്പ്രബുദ്ധത്തിന്മേൽ തലകുനിക്കാത്തതാണെന്റെ യൗവനം എന്ന കവിവാക്യമാണ് ഓർമ്മയിൽ വരുന്നത്. സാധാരണ സർക്കാർ മേഖലയിൽ നിന്ന് റിട്ടയർമെന്റ് കഴിഞ്ഞ് വീട്ടിൽ കൊച്ചുമക്കളെയും കളിപ്പിച്ച് ഇരിക്കുന്ന ഒരു വലിയ വിഭാഗം ആളുകളെ നമുക്ക് മുമ്പിൽ ഇപ്പോഴുമുണ്ട്. അതിൽ നിന്ന് തികച്ചും വ്യത്യസ്തവും വ്യതിരിക്തവുമായിക്കൊണ്ട് ഈ സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങളോട് കലഹിക്കാൻ തീരുമാനിച്ചുകൊണ്ട്, അവിടെയാണ് ജാതിയില്ല, മതമില്ല, വർഗമില്ല, ഭാഷയില്ല, കൊടിയുടെ നിറമില്ല, ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഇത് ഞങ്ങളുടെ ധാർമ്മികമായ ഉത്തരവാദിത്തവും ബാധ്യതയുമാണ് എന്ന് ശിരസ വഹിച്ചുകൊണ്ട് ഇപ്പോഴും സമൂഹത്തെ ബാധിക്കുന്ന പ്രശ്നങ്ങളോട് കലഹിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന. ആ സംഘടനയോട് തികഞ്ഞ അഭിമാനമാണ് എനിക്ക് തോന്നുന്നത്.
ഡിവിഷൻ പ്രസിഡന്റ് കെ.എൻ. രാമൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ സംസ്ഥാന വൈസ് പ്രസിഡന്റ് സൈഫുദ്ദീൻ സംഘടനാ റിപ്പോർട്ട് അവതരിപ്പിച്ചു. 75 വയസ്സ് കഴിഞ്ഞവരെ കൊടുങ്ങല്ലൂർ ഇലക്ട്രിക്കൽ ഡിവിഷൻ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വി സ്മിത ആദരിച്ചു. വിദ്യാഭ്യാസ പ്രോത്സാഹന എൻഡോമെന്റ് സംസ്ഥാന സെക്രട്ടറി എം മുരളീധരൻ വിതരണം ചെയ്തു. സംസ്ഥാന ജില്ലാ നേതാക്കൾ സമ്മേളനത്തിൽ സംസാരിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം എ.ബി. മുഹമ്മദ് സഗീർ സ്വാഗതവും ഡിവിഷൻ ജോയിന്റ് സെക്രട്ടറി എ ഉണ്ണികൃഷ്ണൻ നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി K N. Raman president, P F. Shine secretary, V K. Sahadevan treasurer, A B. Muhammad സഗീറിനെ സംസ്ഥാന കമ്മിറ്റി അംഗമായും തെരഞ്ഞെടുത്തു.